Wandoor കളിക്കളം കൈക്കലാക്കുന്നു ഹൈ ഫ്രണ്ട്സ് കാലിക്കറ്റ്.
പന്ത്രണ്ടാം സമ്മാനം ഏറ്റുവാങ്ങുന്ന ജാസ് വണ്ടൂരിനെ ക്ഷണിക്കുന്നു.
A B C events Thiruvambady sponsor ചെയ്യുന്ന ഹൈ ഫ്രണ്ട്സ് കാലിക്കറ്റ് എതിർവശത്ത് മെൽവിൻ തുറവേലി പുന്നക്കൽ സ്പോൺസർ ചെയ്ത ജാസ് വണ്ടൂർ.
വീണ്ടും ആവേശത്തിന്റെ പടയോട്ടങ്ങളിൽ എട്ട് പോരാട്ടങ്ങൾ, നാല് പോരാട്ടങ്ങൾ അവസാനിച്ച മറുപടി നാല് പോരാട്ടങ്ങളിലേക്ക് കളിക്കണം. ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് ഒരു പുറത്ത്, എ ബി എസ് ഇവന്റ്സ് തിരുവാമ്പാടി vadamvali പ്രേമി സച്ചുവിന്റെ നാമധേയത്തിൽ കളത്തിലിറങ്ങുന്നെങ്കിൽ മറുപുറത്ത് മെൽബിൻ തുറവേലി പുന്നക്കലിന്റെ നാമധേയങ്ങളുമായി വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ അത് ജാസ് വണ്ടൂർ. ഈ കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്ന പോരാളികൾ ഊരാളിയെ പോലെ ഊരു ചുറ്റി വരുന്ന ഉളിയന്നൂർ പെരുന്തച്ഛന്റെ ഉളിക്കൊത്തിൽ ഉൾപ്പുളകമടഞ്ഞ് ഉലക വിസ്മയങ്ങളാകാൻ കാത്തു നിൽക്കുന്ന ഉരുക്കിന്റെ ഉറപ്പുള്ള നിലമ്പൂർ കാടുകളിലെ കരിന്തേക്കിൻ കാതൽ പോലെ പാഞ്ഞെടുക്കുന്ന കാനന കരുത്തുകൾ പോലെ പതിനാല് കളിപ്രേമികൾ ഈ കളിക്കളത്തിൽ കളിയാവേശങ്ങളുടെ നടുത്തളമൊരുക്കാൻ കടന്നെത്തുമ്പോൾ ഒരു പുറത്ത് നിലമ്പൂരിന്റെ മണ്ണിൽ നിന്നും തെരഞ്ഞെടുത്ത തേക്കിന്റെ കാതലുമായി ഈ കളിക്കളത്തിൽ ഉരുക്കിന്റെ ഉറപ്പുമായി കടന്നു വന്നവർ അത് ജാസ് വണ്ടൂർ മലപ്പുറം. കൈയടിച്ച് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങൾ. മെൽബിൻ തുറവേലി പുന്നത്തുറ പുന്നക്കൽ ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്ന പടയാളികൾ അത് ജാസ് വണ്ടൂരെങ്കിൽ മറുപുറത്ത് vadamvali പ്രേമി സച്ചുവിന്റെ നാമധേയത്തിൽ എ വി എസ് ഇവന്റ്സ് തിരുവാമ്പാടിയുടെ പേരും പെരുമയുമായി കാലിക്കറ്റിന്റെ പടയാളി കൂട്ടങ്ങൾ, മഞ്ഞപ്പട കൂട്ടങ്ങൾ അത് ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ്. കൈയടിച്ച് തന്നെ ഒന്ന് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങൾ. എട്ട് നാട്ടിലും കൊടിനാട്ടിയ നാട്ടുരാജാക്കന്മാർ ആട്ടവും പാട്ടവുമായി കെട്ടിവാഴാൻ കാട്ടിനുള്ളിൽ കടമുഴകിയ കാട്ടുചന്ദനം കൊണ്ട് കൊടുങ്കാട്ടിനുള്ളിൽ കെട്ടിയുയർത്തിയ കാട്ടുകൊട്ടാരങ്ങളിലെ ചിതലരിക്കാത്ത ചില്ലുമാളികയുടെ ചലനമില്ലാത്ത ചതുരക്കോണുകളിലേക്ക് പറന്നെത്തുന്ന ഇരയെ കുരുക്കാൻ എട്ട് കാലുകൾ കൊണ്ട് അഷ്ടദിക്കും കൂട്ടിച്ചേർത്ത് പട്ടുനൂൽ കൊണ്ട് ചിത്ര തുന്നൽ പോലെ കെട്ടിയൊരുക്കിയ വലക്കെട്ടിനുള്ളിലേക്ക് പിരഞ്ഞമരുന്ന ഇരയെ കാത്തിരിക്കുന്ന എട്ടുകാലിയെ പോലെ ഈ കളിക്കളത്തിൽ ഏഴുപേരങ്ങനെ ചകിരിനാരിൽ നെയ്തെടുത്ത കമ്പവലക്കുള്ളിലേക്ക് എതിർനിരയെ കുരുക്കിയെടുത്ത് വലിച്ചൊതുക്കാൻ എട്ട് ഏഴേഴ് പേര് ഈ കമ്പക്കളത്തിന് ഇരുപുറങ്ങളിലും വലയൊരുക്കി നിലയുറപ്പിക്കുന്നെങ്കിൽ ആരീ കളിക്കളത്തിന്റെ കുരുക്കിൽപ്പെട്ട് പിടഞ്ഞവരും ആരീ കല വലമുറിച്ച് അടുത്ത നിലയിലേക്ക് ഓടിക്കയറുമെന്നുള്ള ചോദ്യങ്ങളുമായി കളിമികവിന്റെ കളിത്തട്ടകത്തിലേക്ക് എത്തിച്ചേർന്ന പതിനാല് പോരാളികൾ. ആവേശത്തിന്റെ പടയോട്ടങ്ങളത് ഹായ് ഫ്രണ്ട്സ് കാലിക്കട്ടോ ജാസ് വണ്ടൂരോ മുന്നോക്കം നിർത്തി പാതി ദൂരം വലിച്ചടുപ്പിച്ച് വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ എത്തിച്ചേരുന്ന കാഴ്ച കൈയടിച്ച് സ്വീകരിച്ച് പോരിന്റെ പെരുമയുമായി കളിക്കളത്തിലേക്ക് പതിനാല് പേർ.
കായികാസ്വാദകർ കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കുക. വീണ്ടും കളിക്കളത്തിൽ മരണമാസ പോരാട്ടങ്ങളിതാ. ഹൈ ഫ്രണ്ട്സ് കാലിക്കറ്റ് എതിർചേരിയിൽ മത്സര പടയോട്ടത്തിന്റെ പടച്ചട്ടയിണഞ്ഞു നിൽക്കുന്നു ജാസ് വണ്ടൂര്. ഹൈ ഫ്രണ്ട്സ് കാലിക്കറ്റിനെ പിന്തള്ളി കളിക്കളത്തിന്റെ ക്വാർട്ടർ ഫൈനൽ ലക്ഷ്യം വെച്ചുകൊണ്ട് പടയൊരുക്കി കടന്നു പോകുവാനുറച്ച് കാത്തു നിൽക്കുന്ന പടയാളി കൂട്ടങ്ങളായി മത്സരക്കളത്തിൽ ഒരു പുറത്ത് രജിൻ എന്ന പടനായകൻ മുന്നിൽ നിന്നും പടനയിച്ചുകൊണ്ട് ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റെങ്കിൽ എതിർമുഖത്ത് ശിവൻ എന്ന പടനായകന്റെ തേരിലേറിക്കൊണ്ട് കളിക്കളത്തിൽ എതിർമേരിയിൽ ജാസ് വണ്ടൂര്. ഒപ്പത്തിനൊപ്പം കളിക്കളത്തിൽ മത്സര പടയോട്ടം അത് മിനിറ്റുകളിലേക്ക് വഴിമാറുമ്പോഴും തുടങ്ങിയിടത്ത് തന്നെ ചുവപ്പ് റിബണങ്ങനെ ആടി നിൽക്കുന്ന കാഴ്ച. അന്തിമ വിജയത്തിന്റെ ലീഡുകൾക്കരികിലേക്ക് ആര് കുതിച്ചു പായുമെന്ന ചോദ്യത്തിന് ഉത്തരം തേടി പടപൊരുതി കയറുന്ന പതിനാല് പടപ്പോരാടി കൂട്ടങ്ങളായി മത്സരക്കളത്തിൽ മാറ്റുരയ്ക്കുന്നവർ നേരിയൊരു ലീഡിലേക്ക്. ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് എതിർവശത്തെ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ ജാസ് വണ്ടൂര് കയ്യടി താളത്താൽ സ്വീകരിക്കേണ്ട മത്സര പടയോട്ടം കളിക്കളത്തിൽ വിട്ടുകൊടുക്കാനോ എതിരാളികൾക്ക് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്തവർ ആവേശത്തിന്റെ തീരം തൊടുന്ന പോരാട്ടത്തിന്റെ അവസാന വിജയത്തിന്റെ പറുദീസകൾ അലങ്കരിച്ചുകൊണ്ട് കളിക്കളത്തിൽ മുന്നോട്ട് നടന്നെടുക്കാൻ ഹായ് ഫ്രണ്ട്സ് ഇല്ല. എതിർവശത്ത് മത്സര പടയോട്ടത്തിന്റെ പോർവീതികളിൽ എതിരാളികൾക്ക് മുന്നിൽ കൈവിട്ട കളിയിലേക്ക് കളിക്കളത്തെ കൊണ്ടുപോകുവാൻ ഉറച്ച് ജാസ് വണ്ടൂർ കളിക്കളം കൈക്കലാക്കുന്നു. ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് ദൈവത്തെ ആവശ്യപ്പെടുന്നു.
പന്ത്രണ്ടാം സമ്മാനം ഏറ്റുവാങ്ങുന്ന ജാസ് വണ്ടൂരിനെ ക്ഷണിക്കുന്നു.